സിനിമയ്ക്ക് പിന്നിലും മുന്നിലുമുള്ള കോടികളാണ് ഇപ്പോൾ ആരാധകരെ സിനിമയിലേക്ക് ആകർഷിക്കുന്നത്. ബിഗ് ബജറ്റ് ചിത്രമെന്ന് പറയുമ്പോഴും ചിത്രം 100 കോടിയും 200 കോടിയും ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടി എന്ന് പറയുമ്പോഴുമൊക്കെ ആരാധകർ സിനിമയെ സ്വീകരിക്കും എന്നതാണ് പുതിയ പ്രചരണ തന്ത്രം. എന്നാൽ ഇതാ ആ പ്രചരണ തന്ത്രം തമിഴ് സൂപ്പർ താരങ്ങൾക്ക് തെറ്റി. കള്ളക്കണക്ക് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതിനാൽ നടൻ സൂര്യയെയും ഇളയദളപതി വിജയെയും തമിഴ് സിനിമയിൽ നിന്ന് വിലക്കുന്നതായി വിതരണക്കാർ. ഇരുവർക്കും റെഡ് കാർഡ് നൽകിയതായി തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പരാജയപ്പെട്ട സിനിമകൾ 100 കോടി കടന്നുവെന്നും 200 കോടി കടന്നുവെന്നും പറഞ്ഞ് പോസ്റ്ററുകൾ ഒട്ടിക്കുന്നത് പൊയ്ക്കണക്കാണെന്നും തങ്ങൾക്ക് നഷ്ടം മാത്രമേ സംഭവിക്കുന്നുള്ളൂ എന്നാണ് വിതരണക്കാർ പറയുന്നത്. സൂര്യയുടെയും വിജയുടെയും സമീപകാലത്തിറങ്ങിയ ചിത്രം വമ്പൻ പരാജയമാണ്. താരമൂല്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്തരം കള്ളക്കണക്കുകൾ പുറത്തുവിടുന്നത്. യഥാർത്ഥത്തിൽ ഇവരുടെ താരമൂല്യം കുറയുകയാണെന്ന് പറഞ്ഞാണ് വിതരണക്കാർ ഇരു താരങ്ങൾക്കും റെഡ് കാർഡ് നൽകാൻ തീരുമാനിച്ചത്. ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത വിജയ് ചിത്രം bhairavaa 100 കോടി കടന്നുവെന്നും singam 3 3 ദിവസം കൊണ്ട് 100 കോടി നേടിയെന്നാണ് വാർത്തകൾ വന്നത്. എന്നാൽ ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. സൂര്യയെ സംബന്ധിച്ച് മുൻ ചിത്രമായ 24ഉം മാസുമൊക്കെ വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത് എന്ന് വിതരണക്കാർ പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.